Hello guys, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട puffs ആണ്.
ആദ്യം ഒരു പാത്രമെടുത്ത് അതിലേക്ക് മൈദയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം, സോഫ്റ്റായിട്ട്. കുറച്ച് പൊടി വിതറി അതിലേക്ക് മാവിട്ട് നന്നായിട്ട് കുഴച്ച് ഒന്നും കൂടി എടുക്കുക. നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ കുഴയ്ക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതേപോലെ ആക്കിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. പിന്നീട് പരന്നൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. പിന്നീട് നമ്മൾ എടുത്തു വെച്ച മാവ് ചെറുതായി പരത്തി ഈ എണ്ണയിലേക്ക് മുക്കി വെക്കുക. ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ 20 മിനിറ്റ് പൊതിഞ്ഞു വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. അതിനാദ്യം പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം മുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഉള്ളി വരണ്ട് വന്നതിന് ശേഷം അതിലേക്ക് 3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ച് വേവിക്കുക. ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് പുഴുങ്ങി വെച്ച മുട്ടയെടുത്ത് നടുക്കൂടെ കീറുക. അതിന് ശേഷം നമ്മൾ എണ്ണയിലിട്ടിരുന്ന മാവെടുത്ത് നന്നായിട്ട് പരത്തി കൊടുക്കുക. നല്ലപോലെ പരത്തി കൊടുക്കണം. സോഫ്റ്റായിട്ട് നല്ല രീതി പരത്തി കൊടുത്തിട്ട് മടക്കിയെടുക്കുക. നല്ല രീതിയിൽ 2 മടക്ക് മടക്കണം. മടക്കി വെച്ച മാവ് വീണ്ടും മടക്കിയിട്ട് ഒന്നും കൂടി കൈ വെച്ച് പരത്തി കൊടുക്കുക. നന്നായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം എടുത്തു വെച്ച മസാല അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മുടെ മുട്ടയും കൂടെ വെച്ച് 4 സൈഡും മടക്കി കൊടുക്കുക. ശേഷം നമ്മളിവിടെ എടുത്തേക്കുന്നത് ഇഡ്ഡലിക്കുട്ടകത്തിൻ്റെ പാത്രമാണ്. അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ച puffs എല്ലാം കൂടെ വെച്ച് 20 മിനിറ്റ് ഇട്ട് വേവിക്കുക. അങ്ങനെ നമ്മുടെ puffs ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.